ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ മനുവും അലീനയായിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, മനുവേട്ട എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഒരു ജോലി എനിക്ക് വാങ്ങിത്തരണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, നിൻ്റെ ഹെൽത്തിൻ്റെ ഇഷ്യൂസൊക്കെ മാറട്ടെ, നോർമലാവട്ടെ, എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ശ്രമിക്കാം, സമാധാനപ്പെടൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നു, ഇല്ല മനുവേട്ട, എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും പറ്റത്തില്ല, എങ്ങനെയെങ്കിലും നോക്കണം, വല്ല കല്ല് പണിക്കോ വീടിൻ്റെ പണിക്കോ റോഡ് പണിക്കോ ഒക്കെ ഞാൻ പോവാം, എനിക്കിവിടെ നിൽക്കാൻ തീരെ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മനുവിന് മനസ്സിലാവുന്നുണ്ട് അലീനയുടെ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ മനു പറയുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് പോയി നോക്കിയാൽ പറ്റത്തില്ലല്ലോ ജോലിയൊക്കെ, അതിൻ്റേതായ രീതി അന്വേഷിച്ചിട്ടൊക്കെ അല്ലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒന്ന് തിരക്കട്ടെ, അതുവരെ നീ സമാധാനമായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞ് മനു അലീനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നെ പറയുകയാണ്, ഈ വീടെന്ന് പറയുന്നത് മൊത്തത്തിൽ ഇരുട്ടാണ്, അതിൽ ഇച്ചിരിയെങ്കിലും ഒരു മിന്നാമിനുങ്ങി വെട്ടുമെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണജിയും പിന്നെ മുത്തശ്ശിയാണ് മനുവേട്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവിടുത്തെ മേഡത്തിനാണെങ്കിൽ എന്നെ തീരെ ഇഷ്ടമേ അല്ല, എങ്ങനെയെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള ഓരോ നിമിഷവും അവർ കാത്തിരിക്കുകയാണ്. ഇതെന്ത് വീടാണ്, സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം മിണ്ടുന്നില്ല, അച്ഛനും മകനും മിണ്ടുന്നില്ല, അമ്മയും മകനും മിണ്ടുന്നില്ല, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പരസ്പരം അങ്ങോട്ട് അവർ തമ്മിൽ ഒരു മിണ്ടാട്ടവുമില്ല. അപ്പോൾ മനു പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അലീന പറയുകയാണ്, ഞങ്ങളുടെ സ്നേഹാലയത്തിൽ എന്തായിരുന്നു, ഞങ്ങളുടെ സ്നേഹം കൊണ്ട് ഞങ്ങൾ കോടീശ്വരാണ്, നിങ്ങളൊക്കെ വളരെ ദരിദ്രരാണെന്നൊക്കെ അലീന പറയുകയാണ്. അപ്പോൾ മനു ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അലീന വീണ്ടും പറയുകയാണ്, മനുവേട്ട എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലിയും തിരക്കുന്നു പറയപ്പോൾ നിൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറട്ടെ എന്നൊക്കെ മനു പറയുകയാണ്. എന്നിട്ട് മനു ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അലീന കുറേ നേരം വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ട് അലീന രേവതി കുട്ടിയെ വിളിക്കുകയാണ്. അപ്പോൾ അവരവിടെ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, മാമച്ചനും ഗ്രേസി ആൻറ്റിയൊക്കെ ആയിട്ട്. അപ്പോൾ രേവതിക്കുട്ടി ഫോൺ സംസാരിച്ചിങ്ങനെ റൂമിലോട്ട് വരികയാണ്. ചേച്ചി, നാളെ ഞങ്ങൾ ഷെറിൻ ചേച്ചിയുടെ വീട്ടിൽ പോവുകയാണ്, ചേച്ചി വരുന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല മോളെ, ഞാൻ വരുന്നില്ല. ചേച്ചിയുടെ സൗണ്ട് എന്താ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, എന്തോ വിഷമമുണ്ടല്ലോ, എന്നോട് പറയൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇവിടുത്തെ മാഡം എന്നോട് പോകാൻ പറഞ്ഞിരിക്കുകയാണ്, അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിനകം ഇറങ്ങുമെന്നൊക്കെ പറയുകയാണ്. ചേച്ചി എങ്കിൽ ഇന്ന് തന്നെ ഇറങ്ങിക്കൂടായിരുന്നു ചേച്ചിക്ക്, ഞാനും ഗ്രേസി ആൻറ്റി മാമച്ചനങ്ങളും വന്ന് കൂട്ടിക്കോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയാം, അതൊക്കെ ബുദ്ധിമുട്ടല്ലേ, അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറയുകയാണ്. അവർ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് ചേച്ചി പിന്നെ അവിടെ നിൽക്കുന്നത് എന്തിനാണ്, ഇന്ന് എന്നെ ഇറങ്ങിക്കൂടെ ഇരുന്നാന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, എനിക്ക് എല്ലാവരോടും യാത്ര പറയണം, പ്രത്യേകിച്ച് ബാലചന്ദ്ര സാറിനോട്. ഒട്ടും സ്നേഹം കാണിക്കാത്ത ആളെന്നാണ് വിചാരിച്ചത്, പക്ഷേ എന്നെ സ്നേഹം കൊണ്ട് ഒരു അച്ഛൻ്റെ സ്നേഹം എനിക്ക് കുറച്ചെങ്കിലും കിട്ടി അദ്ദേഹത്തിൽ നിന്നാണ്. പിന്നെ മുത്തശ്ശിയോട് എല്ലാവരോടും യാത്ര പറയണം, അതിന് എനിക്ക് രണ്ട് ദിവസം അത്യാവശ്യമാണെന്നൊക്കെ പറയുകയാണ്. ഓക്കെ, എങ്കിൽ ചേച്ചി വിളിച്ചാൽ മതി, ഞങ്ങൾ ചേച്ചി വന്ന് കൂട്ടിക്കൊള്ളാമെന്ന് രേവതി കുട്ടി പറയുകയാണ്. പിന്നെയുണ്ടല്ല, ആ മേഡത്തിനെ മാറ്റി നിർത്തി നാല് വർത്താനം പറഞ്ഞിട്ട് വേണം ചേച്ചി വരാൻ. നിങ്ങളുടെ മകളാണ് ഞാനെന്ന് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നിങ്ങൾ പെറ്റുതള്ളിയ സന്തതിയാണെന്ന് പറഞ്ഞിട്ടേ വരാവുള്ളൂ എന്ന് പറയണം. ആ വിഷമത്തിൽ അവർ ഈ ജന്മം മുഴുവനും നീറി നീറി ജീവിക്കണമെന്നൊക്കെ രേവതിക്കുട്ടി പറയുകയാണ്. ആ സമയത്താണ് ഗ്രേസി ആൻറ്റി വിളിച്ച് വന്നത്. അപ്പോൾ രേവതി ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അലീന ഇതെല്ലാം കേട്ട് വളരെയധികം വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഗ്രേസി ആൻറ്റി ചോദിക്കുകയാണ്, എന്താണ് മോളെ നീ വിഷമിച്ച് നിൽക്കുന്നത്, എന്ത് പറ്റി രേവതി കുട്ടിയെന്ന് ചോദിക്കുകയാണ്. അത് നമ്മുടെ അലീന ചേച്ചി അവിടെ നിന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. എന്നിട്ട് ചേച്ചി രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുമെന്നുള്ള വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇതാണ് നിൻ്റെ വിഷമം, അവൾ വരട്ടെ, നമുക്ക് വേറെ എവിടെയെങ്കിലും ജോലിയാക്കി കൊടുക്കാമല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് രേവതിയുടെ മുഖത്തൊരു തെളിച്ചമോ സന്തോഷമൊന്നും വരുന്നില്ല. അതല്ല ആൻറ്റി, ഒരു പ്രശ്നമുണ്ട്. എന്താടി പ്രശ്നം, എന്താ രഹസ്യങ്ങൾ ഇനിയുണ്ടോ എന്നൊക്കെ ആൻറ്റി ചോദിക്കുകയാണ്. അത് രേവതി ചേച്ചി വളരെയധികം ആഗ്രഹിച്ചാണ് അവിടെ പോയത് എന്നൊക്കെ പറയുകയാണ്. ആഗ്രഹിച്ച് പോയെന്ന് എന്താണ് നീ പറയുന്നത്? ആഗ്രഹിച്ച് പോകാൻ എന്താണ്, അവൾക്ക് അറിഞ്ഞുകൂടിയിരുന്നല്ലോ ആ വീടൊക്കെ, എന്നിട്ട് അവൾ അവിടെ ജോലിക്കായിട്ടല്ലേ പോയത് എന്നൊക്കെ ചോദിക്കുക. അല്ല ആൻറ്റി, ഇതിന് പിന്നെ ഒരു സത്യം ഉണ്ടെന്ന് പറയുകയാണ്. സത്യമോ, നീ എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയുമെന്ന് പറയണം. ആ അവിടുത്തെ മാഡമില്ലേ, ദുഷ്ടത്തിയായ വൈജയന്തി മാഡം, ആ വൈജയന്തി മാഡത്തിൻ്റെ മകളാണ് അലീന ചേച്ചി. ഇത് കേട്ടോ ഗ്രേസി ആൻറ്റി ഷോക്കാവുകയാണ്. നീ എന്തൊക്കെയാണ് കുട്ടി പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അത് ആൻറ്റി വിശ്വസിക്കണമെന്നൊക്കെ പറയുകയാണ്. നമ്മുടെ ബ്രജിത മമ്മിയാണ് എല്ലാ കാര്യങ്ങളും അലീന ചേച്ചിയുടെ പറയുന്നത്. അലീന ചേച്ചിയുടെ ജനനത്തെ പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും ബ്രജിത മമ്മിക്ക് അറിയാമായിരുന്നു എന്നൊക്കെ രേവതിക്കുട്ടി പറയുകയാണ്. ഗ്രേസി ആൻറ്റിക്ക് വളരെയധികം ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഗ്രേസി ആൻറ്റി രേവതിക്കുട്ടിയോട് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് മാമച്ചൻ്റെ അടുത്തോട്ട് വരികയാണ്. എന്താണ് നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് മാമച്ചൻ ചോദിക്കുകയാണ്. അത് പിന്നെ വലിയ ടെൻഷനിലാണല്ലോ, എന്ത് പറ്റി എന്നോട് പറയുന്നൊക്കെ പറയുകയാണ്. അത് നമ്മുടെ രേവതിക്കുട്ടിയുടെ രഹസ്യം പറയും. രഹസ്യം എന്ത് രഹസ്യം? അത് അലീനെ പറ്റിയുള്ള രഹസ്യമാണ്. നമ്മുടെ അലീനയില്ലേ, അലീന അവിടുത്തെ ആ വൈജയന്തി ഇല്ലേ, അവളുടെ മകളാണെന്നാണ് പറയുന്നത്. മകളോ, നീ എന്തൊക്കെ പൊട്ടത്തരാണ് പറയുന്നത്? രേവതിക്കുട്ടി നിന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും എന്നൊക്കെ മാമച്ചൻ പറയുകയാണ്. അല്ല മാമച്ച, ഇത് ഉറപ്പായ കാര്യമാണ്, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞെന്നൊക്കെ പറയുകയാണ്. ആ ബ്രജിത മമ്മി മരിച്ചില്ല, അവർക്ക് ലിവർ ഡിസീസ് ആയിരുന്നല്ലോ. ആ സമയത്ത് അവിടെ അനാഥാലയത്തിലുള്ള എല്ലാവരെയും പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പിന്നെ രേവതി ഇങ്ങോട്ട് വന്നല്ലോ. അപ്പോൾ അലീനയെ അവളുടെ മുത്തശ്ശനെ ചെന്ന് ആ ബ്രജിത മാ മമ്മി കണ്ടായിരുന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, എനിക്കിങ്ങനെ അസുഖമാണെന്നും അപ്പോൾ നിങ്ങളുടെ മകളുടെ കുട്ടി ഇവിടെയാണല്ലോ, അപ്പോൾ അവളെ ഇനി ഏറ്റെടുക്കണോ നിങ്ങളെ ഏൽപ്പിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. ഇത്രയും വർഷം ഞാൻ അവളെ നോക്കി, ഇനി പറ്റത്തില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ബ്രജിത മമ്മി മരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ സമയം മുത്തശ്ശനും മനുവും കൂടി വരികയാണ്. അവർ രണ്ടുപേരും വന്ന് അലീനയെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. ആ അലീന എന്തുമാത്രം ആഗ്രഹത്തോടു കൂടിയായിരിക്കും അവളെ അമ്മയെ കാണാനായിട്ട് വന്നത്. പക്ഷേ ആ സ്ത്രീ അവളോട് പെരുന്ന പെരുമാറുന്നത് എന്ത് ക്രൂരമായിട്ടാണ് അവളോട് പെരുമാറുന്നത്. ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീക്ക് കാണിക്കാൻ പറ്റുമോ? മകളോ അല്ലാതെ ആവട്ടോ, അവളൊരു ജോലിക്കായിട്ട് വന്ന കുട്ടിയല്ലേ, കുറച്ചൊക്കെ ഒരു മനുഷ്യപ്പറ്റ് കാണിച്ചൂടെ അവളെ കൂടെ. ആ മുത്തശ്ശിക്കും പിന്നെ അവിടെയുള്ള ബാലചന്ദ്ര സാറിനും ആ ഇളയ കുട്ടിയുണ്ടല്ലോ കൃഷ്ണജയ, അവർക്കൊക്കെയാണ് ഇത്തിരിയെങ്കിലും അവളുടെ സ്നേഹമുള്ളത്. ബാക്കിയുള്ള എല്ലാവരും കണക്കാന്നൊക്കെ ഗ്രേസി ആൻറ്റി പറയുകയാണ്. കുട്ടിയുടെ കാര്യം കഷ്ടം തന്നെയാണ്. ഇരുപത്തിരണ്ട് വർഷം അനാഥയെ പോലെ അനാഥാലയത്തിൽ ജീവിച്ചിട്ട് സ്വന്തം അമ്മ ആരാണെന്ന് അറിഞ്ഞിട്ട് അതിനെ ഒരു നോക്ക് അമ്മയെന്ന് വിളിക്കാനോ അവരുടെ സ്നേഹം കിട്ടാനോ ഒന്നും കഴിയുന്നില്ലല്ലോ. അപ്പോൾ ഭാഗ്യം കെട്ട കുട്ടി തന്നെയാണ് അലീന എന്നൊക്കെ പറഞ്ഞ് മാമച്ചനും പറയുകയാണ്. അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വൈജയന്തിയുടെ നാല് വർത്താനം പറഞ്ഞിട്ടേ വരാവുള്ളൂ എന്ന് രേവതിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സ്വന്തം മകളാണ് അല്ല ഞാനെന്നും എന്നെ ഇരുപത്തിരണ്ട് വർഷം നിങ്ങൾ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചെന്നും എൻ്റെ അച്ഛൻ ആരാണെന്നൊക്കെ ചോദിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്നും അവൾ ചോദിക്കുമെന്നുള്ളതിന് ദൈവത്തിന് അറിയാമെന്നൊക്കെ ഗ്രേസി ആൻറ്റി പറയുകയാണ്. അലീനയ്ക്ക് എന്തെങ്കിലും ജോലി ആവുന്നത് വരെ ഇവിടെ നിൽക്കട്ടെ അവൾ കുറച്ച് ദിവസം. പാവം കുട്ടി ഒരുപാട് വിഷമിച്ചാണ് വരുന്നത്. നമുക്ക് ഇവിടെ നിന്നിട്ട് എവിടെയെങ്കിലും ജോലിയൊക്കെ നോക്കാം എന്നൊക്കെ ഗ്രേസി ആൻറ്റി പറയുകയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഈ സംഭാഷണത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.